വയറുവേദന ചികിത്സയുടെ മറവിൽ യുവതിയെ മയക്കി പീഡിപ്പിച്ച വ്യാജവൈദ്യനും കൂട്ടാളിയും പിടിയിൽ. malappuram സ്വദേശികളായ അബ്ദുൾ റഹ്മാനും സഫൂറയുമാണ് പിടിയിലായത്. ഈ മാസം ഒൻപതിനാണ് കേസിനാസ്പദമായ സംഭവം. വയറുവേദനയ്ക്കുള്ള ചികിത്സയുടെ മറവിൽ യുവതിയെ മയക്കി പീഡിപ്പിച്ച കേസിൽ വ്യാജവൈദ്യനും കൂട്ടുപ്രതിയും കോഴിക്കോട് അറസ്റ്റിൽ. malappuram സ്വദേശികളായ അബ്ദുൾ റഹ്മാനും ടി സഫൂറയുമാണ് പിടിയിലായത്. വയറുവേദനയ്ക്ക് ചികിത്സ നൽകാമെന്ന് പറഞ്ഞാണ് മടവൂർ മഖാമിന് സമീപത്തെ മുറിയിൽ യുവതിയെ എത്തിച്ചത്. തുടർന്ന് ഒരു ദ്രാവകം കുടിക്കാൻ നൽകി. ഇതിനു പിന്നാലെ മയങ്ങിപ്പോയ യുവതിയെ പ്രതി അബ്ദുൾ റഹ്മാൻ മണിക്കൂറുകളോളം പീഡിപ്പിക്കുകയായിരുന്നു. മുറിയിൽ മന്ത്രവാദത്തിന് സമാനമായ സാഹചര്യങ്ങളും ഒരുക്കിയിരുന്നു. ഈ മാസം ഒൻപതിനാണ് കേസിനാസ്പദമായ സംഭവം. അബ്ദുൾ റഹ്മാനെ സഹായിച്ച ആളാണ് പിടിയിലായ സഫൂറ. ഇരയായ യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കുന്നമംഗലം പോലീസ് കേസെടുത്തത്. അബ്ദുറഹ്മാനെ അരീക്കോട് നിന്നും സഫൂറയെ കാവന്നൂരിൽ നിന്നുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സംഭവം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്നും പ്രതികൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഭീഷണിപ്പെടുത്തൽ ഉൾപ്പെടെ മൂന്ന് വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. കുന്നമംഗലം സി ഐ എസ് ശ്രീകുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്.